ഒരു ക്രിസ്ത്യാനിയായ നമ്മൾ യേശുവിനെ യേശുവിനെ മുന്നിൽ നിർത്തി യേശുവിനെ ഫോളോ ചെയ്യുന്ന നമുക്ക് എപ്പോഴാണ് ആഹ്ലാദിക്കാൻ പറ്റുന്നതിനെ പറ്റിയാണ് ദൈവം ഇന്ന് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാണ് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്.
മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ
ആ ആ അപ്പോൾ സബ്ജക്റ്റ് ഇതാണ്, ചെറിയ ഒന്ന് വായിക്കണേ. എന്താണ്? മനുഷ്യപുത്ര യേശു ക്രിസ്തു നിമിത്തം
മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും.
ആ മനുഷ്യർ നിങ്ങളെ ദൂഷിക്കുകയാണ്. ഇതാണ് സബ്ജക്റ്റ്. യേശു ക്രിസ്തു നിമിത്തമാണ് സബ്ജക്റ്റ്. ഓക്കെ, എന്താ പ്രാർത്ഥന സമയമാണ്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിൻ്റെ പേര്. ഇപ്പോൾ കൂട്ടായ്മയിൽ പോയാൽ അതും എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ ബാനറിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ JesusVision ആണെങ്കിൽ ഇത് ആരുടെ ബാനറാണ്? യേശുവാണ്, ജീസസ് ആണ്. ഞങ്ങളെല്ലാം ജീസസിൻ്റെ ആരാണ്? വേലക്കാരാണ്. ഏ വേലക്കാരാണ്. അപ്പോൾ യഥാർത്ഥ ഓണർ ആരാണ്? യേശു ക്രിസ്തുവാണ്. ഓക്കെ, അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് എന്തൊക്കെ സംഭവിക്കാം? മനുഷ്യർ ആരാ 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 ദോഷിക്കേണ്ടത്? മനുഷ്യർ നിങ്ങളെ ദോഷിക്കുക. ഇതാണ് സബ്ജക്റ്റ് നമ്മുടെ. അപ്പോൾ ഇതിനു മുമ്പേ നിങ്ങളടുത്തൊരു സ്റ്റോറി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മത്തായി നമ്മുടെ വിശുദ്ധ മാത്യുവിനെ പറ്റി ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് എല്ലാവരെ പറ്റി മാത്യുവിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആകെ അറിയുന്നത് എന്താണ്? He's a tax collector. അതിനപ്പുറത്ത് ഒരു പക്ഷേ നമുക്കതിനെപ്പറ്റി അറിവില്ലായിരിക്കാം, അറിവുള്ളവരുണ്ടായിരിക്കാം, അറിവില്ലാത്തവരുണ്ടായിരിക്കാം. അറിവില്ലാത്തവരെ പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. മാത്യു ഒരു ലേവി ഗോത്രക്കാരനായിരുന്നു. ആരാണ്? ലേവ്യനായിരുന്നു. ലേവ്യൻ്റെ നിയമപ്രകാരം ഒരിക്കലും പലിശ പരിപാടിയോ ഇങ്ങനെയുള്ള സംഭവമൊന്നും അവന് പറ്റത്തില്ല, ചെയ്യാൻ പാടില്ല, അവന് നിയമവിരുദ്ധമാണ്. അപ്പോൾ ഒരു ലേവ്യൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഒരിക്കലും അവന് ചേരാത്ത ജോലികൾ ചേരാൻ പാ പാടില്ല. അവന് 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 സ്റ്റോപ്പ് അമ്മ കൊടുത്തിരിക്കുന്ന ജോലികളൊന്നും അവന് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ മാത്യുവിൻ്റെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. He was a hardest man എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് ഭയങ്കര എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ് പറയുന്നൊരു വ്യക്തിത്വമായിരുന്നു മാത്യു. അങ്ങനെയുള്ളവനെ പലിശ പിരിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പലിശ പിരിക്കണമെങ്കിൽ ന്യായമായിരിക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് ചോദിക്കുന്ന വ്യക്തിക്ക് മാത്രം പലിശ പരിപാടിക്കും പലിശ ഒരുത്തനൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഹാർഡസ്റ്റ് മാനാണ്. അപ്പോൾ എല്ലാവരെയും വീട്ടുകാർ പറയും, വീട്ടുകാരെ ഒന്നും മാനിക്കാതെ അവൻ അവൻ്റെ ഇഷ്ടത്തിൽ ചെയ് ഒരു പ്രവൃത്തി ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ആര്? മാത്യു. ഹല്ലേലൂയ. അപ്പോൾ ഈ കഫർനാമിൽ യേശുക്രിസ്തു യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങൾ കഫർനാമിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാത്യുവിൻ്റെ എപ്പോഴും ഇവന് ടാക്സ് കളക്ട് ചെയ്യുന്ന ഒരു ടോൾ ബൂത്ത് പോലെ ഒരു ചെറിയ ബൂത്തുണ്ട്, ഇരിപ്പിടമൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു റോമൻ പടയാളിയൊക്കെ നിൽക്കും. ഇത് പിരിക്കുന്നത് ആരാണ്? മാത്യു ആണ്. പക്ഷെ എവിടെ വെച്ചാണ് പിരിക്കുന്നത്? ഒരു പബ്ലിക് പ്ലേസിലായിരിക്കും. ഏതോ പബ്ലിക് ചന്തയിലോടോ ഏതെങ്കിലും ആൾക്കാർ കൂടുന്ന, അല്ലെങ്കിൽ ഒഴിഞ്ഞ കോട്ടിനൊന്നും ആയിരിക്കത്തില്ല, ആൾക്കാർ കൂടുന്ന ഒരു സെൻട്രലായിരിക്കും ആര്? ഇവൻ്റെ പ്രവർത്തനം. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ക്വാളിറ്റി? എന്തായിരിക്കും?
ആ ഏരിയയിലോ ആ കഫർനാമിലോ എന്തൊരു മുട്ടുസൂചി വീണാൽ വലിയവനും ചെറിയവനും ഇവൻ്റെ അടുത്ത് വന്നേ പറ്റത്തുള്ളൂ. എന്ത് പൈസ കൊടുക്കാൻ വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ വലിയവനും ചെറിയവനും എല്ലാം എന്ത് ചെയ്യുന്നറിയോ? ഇവൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ എല്ലാ കഥകളും ഇവൻ ചോദിക്കാതെ തന്നെ ഇവനോട് പറയും. അപ്പം കഫർനാമിൽ മുട്ടുസൂചി വീണാൽ ആർക്ക് മനസ്സിലാവും? മാത്യുവിന് മനസ്സിലാവും. അപ്പം എല്ലാ കഥകളും മാത്യുവിനറിയാം. അങ്ങനെ യേശുക്രിസ്തുവിനെ പറ്റി മാത്യു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ മനുഷ്യരുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്, ഉണ്ട് ഇവിടെ ഉണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നൊരു സംസാരം മാത്യു കേട്ടിട്ടുണ്ടെങ്കിലും അതീവമായി യേശുക്രിസ്തുവിനെ പറ്റി കേൾക്കാൻ തുടങ്ങിയത് ഒരു ഇവൻ്റെ കൂട്ടുകാരൻ അമ്മയിൽ നിന്നാണ്. ഇവൻ്റെ കൂട്ടുകാരൻ തളർന്നു പോയിരുന്നു. അതാണ് യോഹന്നാൻ പറഞ്ഞത്, യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തിയെപ്പറ്റി നിങ്ങളോട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്കുകളൊന്നും പറ്റത്തില്ല എഴുതാൻ. ഇപ്പോൾ നൂറ് ബുക്കായാലും അത് നിങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എല്ലാ പ്രവർത്തനവും നിങ്ങൾക്ക് നിങ്ങളോട് പറയാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ മാത്യുവിൻ്റെ കൂടെ പഠിച്ച ചില ചരിത്രകാർ പറയുന്നതാണ്, മാത്യുവിൻ്റെ കൂടെ പഠിച്ച ഒരു ഇവൻ്റെ കൂട്ടുകാരൻ തളർന്നു പോയിരുന്നു. അപ്പോൾ അത് മാത്യുവിന് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഇവൻ്റെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടിരുന്നുണ്ട്? പലിശ ഈ ടോൾ ബൂത്തിൽ കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് വന്നപ്പോൾ അമ്മ ഒരു ദിവസം പറഞ്ഞു, യേശു ക്രിസ്തു നിന്റെ കൂട്ടുകാരൻ്റെ തളർച്ച മാറ്റി എന്ന് അവനോട് പറഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. എന്താണ് പറഞ്ഞത്? യേശു ക്രിസ്തു നിന്റെ സഹ നിന്റെ കൂട്ടുകാരൻ്റെ തള തളർച്ച, അവൻ്റെ തളർവാദത്തെ മാറ്റി എന്ന് പറഞ്ഞു. അവനിപ്പോൾ നടക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു, അവൻ അതിനെ അവഹേളിച്ചു, അതിനെ അങ്ങ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ, കാരണം യേശു ക്രിസ്തുവിനെ പറ്റി. പിന്നെ ഇവൻ്റെ തലയ്ക്കകത്ത് ഇതിനെപ്പറ്റിയൊക്കെ ചിന്ത ഉണ്ടാകാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഇങ്ങനെ അമ്മ പറഞ്ഞത്, ഇത് സത്യമാണോ, ഇത് സത്യമാണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ അടുത്ത മാസം അടുത്ത മാസത്തിൽ ആരാണ് പലിശ അടയ്ക്കാൻ വന്നെന്നാണ് പറഞ്ഞത്? ഇവൻ വന്നാര്, ഈ തളർന്നു കിടന്ന മാത്യുവിൻ്റെ കൂട്ടുകാരൻ വന്ന് എന്ത് ചെയ്തു? പലിശ അടച്ചപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ യേശു എൻ്റെ തളർച്ച മാറ്റി. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ മാത്യു മനസ്സിലാക്കി ഏറ്റവും വലുതെന്താണ്? പണവും മറ്റു കാര്യമാണെന്ന് മാത്യുവിന് മനസ്സിലായി. പക്ഷെ മാത്യു പറഞ്ഞു, ഇതിനെക്കാട്ടിലുപരിയായി എന്തോ ഉണ്ട്, എന്തോ യേശു ഉണ്ട്, യേശുവിലുണ്ടെന്ന് ആർക്ക് മനസ്സിലായി? മാത്യുവിന് മനസ്സിലായി. മാത്യു അതീവമായി ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങി, ഓരോ ദിവസം ഇങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങി, ഈ മനുഷ്യനെ ഒന്ന് കാണണമല്ലോ. അവൻ ആഗ്രഹം ഇങ്ങനെ ശക്തമായിക്കൊണ്ടിരുന്നപ്പോൾ ഇവൻ ഈ ജോലി ഭാരമാകാൻ തുടങ്ങി. ഏത് ജോലി? ഇതിപ്പോൾ ഒരു താല്പര്യമില്ലാതായി തുടങ്ങി. അപ്പോൾ ഓരോ ദിവസവും ഇവൻ ഇൻട്രസ്റ്റ് ഇല്ലാതാണ് ഈ ടോൾ ബൂത്തിൽ വരുന്നത്, ഈ ടാക്സ് കളക്ട് ചെയ്യുന്ന സ്ഥലത്ത് വരുന്നത്. പക്ഷെ ഓരോ ദിവസവും ഇവൻ യേശു ക്രിസ്തുവിനെ പറ്റി അതീവമായി അറിയാനായിട്ട് ജാഗ്രതയോടെ ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ കാത്തിരിക്കുന്ന കാത്തിരിക്കുന്ന സമയത്ത് ഈ പല സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, പലരും യേശു ക്രിസ്തുവിനെ പറ്റി പറയാൻ തുടങ്ങി, അത്ഭുതങ്ങളെ പറ്റി പറയാൻ തുടങ്ങി, പല പല കാര്യങ്ങളെ പറ്റി പറയാൻ തുടങ്ങിയപ്പോൾ ഇവൻ യേശുവിനെ കുറിച്ച് അതീവമായി ആഗ്ര അറിയണമെന്നുള്ള ആഗ്രഹം ഇവൻ്റെ ശിരസിൻ്റെ മേൽ ശക്തമായി വ്യാപരിക്കാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ടാക്സ് കളക്ട് ചെയ്തതിനായിട്ടുപരി ഇവൻ അന്വേഷിക്കാൻ തുടങ്ങി, ഇന്ന് യേശുവിൻ്റെ പ്രസംഗം എവിടെയാണ്? സ്തോത്ര, ഹല്ലേലൂയ. യേശു ഇന്ന് എവിടെയുണ്ട്? റോമൻ പടയാളോട് ചോദിക്കാൻ തുടങ്ങി, നിനക്കറിയാമോ യേശു ഇന്ന് എവിടെയുണ്ട്? അവൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. മറ്റൊരു പറഞ്ഞു, ഇന്ന് വേറൊരു കഫർനാമിൻ്റെ വേറൊരു സൈഡിൽ വെച്ചാണ് യേശു പ്രഘോഷിക്കുന്നതെന്ന് അറിഞ്ഞു. പക്ഷെ ഇവന് പോകാനൊരു മടി. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ കഫർനാമിൻ്റെ സുവിശേഷം കഴിഞ്ഞ് യേശു ക്രിസ്തു നടന്നിങ്ങോട്ട് വരുമ്പോൾ യേശുക്രിസ്തു വരുന്നുവെന്ന് അനേകർ പറഞ്ഞപ്പോൾ ടോൾ ബൂത്ത് തുറന്ന് ആരിറങ്ങി നിൽക്കുകയാണ്? മാത്യു ഇറങ്ങി നിൽക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഒന്ന് എന്നെ നോക്കണമേ എന്നുള്ള അതീവമായ ആഗ്രഹം ഒരു പക്ഷെ അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്തുണ്ടായിരിക്കാം. യേശു ഈ ആഗ്രഹം മനസ്സിലാക്കി യേശു മാത്യുവിനെ വിളിച്ചു, മത്തായിയേ എന്നെ ഫോളോ ചെയ്തു കൊള്ളുക. സ്തോത്ര, ഹല്ലേലൂയ. ഇങ്ങനെയാണ് യേശു ക്രിസ്തു മത്തായിയെ വിളിച്ചതെന്ന് ചരിത്രകാർ വ്യക്തമായി പറയുന്നുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. നിന്റെ അകത്തുള്ള ആഗ്രഹമാണ് ദൈവം കാണുന്നത്. നിന്റെ പുറത്തുള്ള ആഗ്രഹത്തെക്കാട്ടിൽ ഉപരി നിന്റെ അകത്തുള്ള തീവ്രമായ ആഗ്രഹം കാണുന്ന ഒരു ദൈവമുണ്ട്, യേശു ക്രിസ്തു. ഹല്ലേലൂയ. മത്തായിയുടെ ഉള്ള് യേശു പറഞ്ഞു, നിന്റെ ഉള്ളറിയുന്ന ഒരു ദൈവം ഇന്നും നിനക്കുണ്ട്. അങ്ങനെയാണ് മത്തായിയുടെ എൻട്രൻസ് അങ്ങോട്ട് ഗോസ്പലിലോട്ട്. യേശു ക്രിസ്തുവിന്റെ എൻട്രൻസ് അങ്ങനെയാണ്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ, യേശുക്രിസ്തുവിൻ്റെ മരണ ഉത്ഥാനമൊക്കെ കഴിഞ്ഞപ്പോൾ മത്തായി ഒത്തിരി പ്രശ്നങ്ങൾ ജൂത എന്നുള്ള സ്ഥലത്ത് നേരിട്ടു. കാരണം ജൂതയിൽ ഏകദേശം ഇവൻ ആരാണെന്ന് അറിയപ്പെടുന്നത്? Tax collector. Tax collector വെറുക്കപ്പെട്ട ജോലിയാണ്. ഏത്? യഹൂദന്മാരുടെ ഇടയിൽ വെറുക്ക പരിശ വെറുക്കപ്പെട്ട ജോലിയാണ്. അപ്പോൾ ഈ കഫർനാമിൽ മുഴുവനും ആരായിരുന്നു? മൊത്തം യഹൂദന്മാരെ. ജൂതയിൽ മൊത്തം യഹൂദന്മാരായിരുന്നു. യഹൂദന്മാരൊന്നും ഇവൻ പറയുന്ന കൂടുതൽ അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് ഇവന് താല്പര്യപ്പെട്ടില്ല. ആര്? മാത്യു യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നതും മാത്യുവിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ പറയുന്നതും ഏതാണ്? ആരംഗീകരിക്കുന്നില്ല? യഹൂദ ക്രിസ്ത്യാനികൾ എന്താണ് വലുതായിട്ടൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല ഇവനെ. അപ്പം മാത്യുവിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഏകാന്ത പ്രാർത്ഥനയെ ശക്തനായിരുന്നു പുള്ളി. ആരോടും വിഷമമൊന്നും പറയത്തില്ല, ആരോടും ഒന്നും പുള്ളി ആ പുള്ളിയുടെ വേദന ഒന്നും ആരോടും പറയത്തില്ല. പക്ഷേ ഗസ്തമൻ തോട്ടത്തിൻ്റെ സ്ഥിര സന്ദർശകക്കാരനായിരുന്ന ഐറേനിയസ് പറയുന്നുണ്ട്, അവനൊരു വേദന വന്നാൽ അവൻ ഓടി ഗസ്തമൻ തോട്ടത്തിലേക്ക് കയറും. അവൻ ഏതെങ്കിലും ഒലിവ് ഒരു ഒലിവ് മരത്തിൻ്റെ അടിയിലിരുന്ന് അവനിങ്ങനെ പ്രാർത്ഥിക്കും. കാരണം അവൻ്റെ അപ്പൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അവൻ്റെ അപ്പൻ്റെ പ്രാർത്ഥന അവൻ ശക്തമായി കണ്ടിട്ടുണ്ട്. വേദന ഏറുമ്പോൾ അവൻ ഗസ്തമൻ തോട്ടത്തിൽ ഓടിച്ചെന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ എപ്പോഴും ഈ പത്രോസ് ഇങ്ങനെ ഇങ്ങനെ ഇവനെ സ്റ്റഡി ചെയ്യുന്നത്, എന്താണ് ഇവൻ്റെ വിഷമം, എന്താണ് ഇവൻ്റെ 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 വേദന എന്താണെന്നൊക്കെ പത്രോസിനെ സ്റ്റഡി ചെയ്തപ്പോൾ പത്രോസിനോട് ഉള്ളം തുറന്നിട്ട് പത്രോസിനോട് പറയടാ, പത്രോസേ, എനിക്കാകെ എന്നെ ആരും മാനിക്കുന്നില്ല, ഞാൻ എൻ്റെ അപ്പനെ പറ്റി പറയുമ്പോൾ ആരും ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല, എൻ്റെ അപ്പനെ പറ്റി പറയുമ്പോൾ ആരും ഞാൻ പറയുന്നത് സത്യമാണ് മിഥ്യമാണെന്നാണ് പറയുന്നത്, എൻ്റെ ശബ്ദം കേൾക്കാൻ ആർക്കും താല്പര്യം. സങ്കടത്തോടെ പത്രോസിനോട് പറയും, പത്രോസ് പറയുകയാണ്, യേശു ക്രിസ്തു നിന്നെപ്പറ്റി, നീ അവനെപ്പറ്റി പറയാൻ ഇവിടെയല്ല നിന്നെ നിയോജി നിയോഗിച്ചിരിക്കുന്നത്. നിന്നെ നിയോഗിച്ചിരിക്കുന്ന പേർഷ്യയിലും നിന്നെ നിയോഗിച്ചിരിക്കുന്ന എത്യോപ്യൻ രാജ്യങ്ങളിലുമാണ്. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ ജൂദിയയിലെ അവൻ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ശേഷം അവൻ നേരെ എങ്ങോട്ട് പോയി? എത്യോപ്യയിലേക്ക് പോയി.
മത്തായിയുടെ ഏകാന്ത പ്രാർത്ഥനയുടെ ശക്തിയാണ് ഇന്നും അനേക മലയുടെ മുകളിൽ അനേക അനേക അച്ഛന്മാരും അനേക പ്രാർത്ഥിക്കുന്നവരും മലയുടെ മുകളിലാണ് അവരിയ്ക്കുന്നത്. അവരെപ്പോഴും ദൈവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ എത്യോപ്യൻ രാജ്യങ്ങൾ മുഴുവനും യേശു ക്രിസ്തുവിനെ കൊടുത്തിരിക്കുന്നത് മത്തായിയാണ്. ഏറ്റവും കൂടുതൽ ചർച്ച് കിടക്കുന്നത് സെന്റ് മാത്യുവിൻ്റെ പേരിലാണ് അവിടുത്തെ ചർച്ചുകൾ കിടക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ ഒരു ഒരു മേഖലയിൽ നിന്റെ ആഹ്ലാദം നഷ്ടപ്പെടുമ്പോൾ വലിയ രാജ്യങ്ങൾക്ക് നിന്നെ ആഹ്ലാദിക്കുവാൻ നിന്റെ പേര് ദൈവം എഴുതി മാറ്റി വെച്ചിരിക്കും. സ്തോത്ര, ഹല്ലേലൂയ. അല്ലയോ മാത്യു, നീ ജൂദായിൽ കിടന്ന് കരഞ്ഞപ്പോൾ നിന്റെ കണ്ണീര് എത്യോപ്യൻ ദേശത്തെത്തി. അല്ലയോ മാത്യു, നീ ജൂദായിൽ കിടന്ന് യേശു ക്രിസ്തുവിനെ പറ്റി പറയാൻ പറ്റാത്തൊരവസ്ഥ നീ നടന്ന് നിലവിളിച്ചപ്പോൾ പേർഷ്യയിലേക്ക് നിന്നെ ദൈവം വിളിച്ചുയർത്തി. സ്തോത്ര, ഹല്ലേലൂയ. നീ ഇന്ന് കരയുന്നെങ്കിൽ ഒരാഹ്ലാദിക്കാൻ ഒരു ദിവസമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ പേരിൽ നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ പേരിൽ നിനക്ക് ആഹ്ലാദിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. മുന്നോട്ട് നമുക്ക് വായിക്കാം. എന്താണ്? ആ ആ അപ്പോൾ മാത്യു ജൂതയിൽ എന്ത് എന്തിന്റെ നിമിത്തമാണ് കരഞ്ഞത്?
മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും
പല ഇത് മാത്യുവിൻ്റെ ഡീറ്റെയിലൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ പല സബ്ജക്റ്റുകളാണ്. പല അവൻ പറയുന്ന ഓരോ കാര്യങ്ങളെടുത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് യഹൂദന്മാരുടെ ഇടയിൽ ഇവനെ ഒറ്റപ്പെടുത്തിയത്. പക്ഷെ ഇതൊക്കെ എന്തിനെ പേര് എന്തിൻ്റെ ബേസിലായിരുന്നു? ക്രിസ്തുവിൻ്റെ ബേസിലായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ബേസിൽ ഒത്തിരി അപ്പോസ്തലന്മാർ കരഞ്ഞിട്ടുണ്ട്, ഒത്തിരി വിശ്വാസികൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഒത്തിരി സത്യത്തിൻ്റെ സാക്ഷികൾ ഇന്നും കരയുന്നുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. എന്നെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് യേശു ക്രിസ്തുവിനെ പറ്റി നീ കരയുകയാണെങ്കിൽ ഇത് നിന്നോടാണ് യേശു ക്രിസ്തു പറയാൻ ആഗ്രഹിക്കുന്നത്. മുന്നോട്ട് വായിച്ചു. എന്താണ് മുന്നോട്ട് വായിച്ചു? ആ ആ
മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും
ആരാണ് നിന്നെ ദൂഷിക്കുന്നത്?
മനുഷ്യർ.
മനുഷ്യനാണ് നിന്നെ ഹേറ്റ് ചെയ്യുന്നത്, മൃഗങ്ങളല്ല നിന്നെ ഹേറ്റ് ചെയ്യുന്നത്. നിന്നെ ഹേറ്റ് ചെയ്യുന്നത് മനുഷ്യൻ തന്നെയായിരിക്കും. കാരണം നിന്റെ പിതാവിനെ ഹേറ്റ് ചെയ്തത് മൃഗങ്ങളല്ല, നിന്റെ പിതാവിനെ ഹേറ്റ് ചെയ്തത് മനുഷ്യർ തന്നെയാണ്. ഈ ഹേറ്റിൻ്റെ ഒരു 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 ഗ്രീക്ക് പദമെന്ന് പറയുന്നത് മിസ്യോ എന്നാണ്. എന്താണ് മിസ്യോ? എഴുതിക്കോണം. ഹേറ്റിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? മിസ്യോ. നിന്നെ സ്നേഹക്കുറവ് കാണിക്കുക, ടു ലവ് ലെസ്. നിന്നോട് മാത്രം സ്നേഹക്കുറവ് കാണിക്കുക, നീ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക, നിന്നോട് മാത്രം വെറുപ്പ് കാണിക്കുക, നിന്നോട് മാത്രം എന്താണ് മാറ്റി നിന്നെ നീ പറയുന്ന ഒരു കാര്യം കേൾക്കത്തില്ല, നീ പറയുന്ന നിന്നെ മാനിക്കത്തില്ല, നിന്നോട് എന്ത് ചെയ്യാണ്? സ്നേഹക്കുറവ് കാണിക്കുക. സ്തോത്ര, ഹല്ലേലൂയ. അതിൻ്റെ ഒരു ഒരു ഡിഫൈനിങ്ങിനാണ് ടു ട്രീറ്റ് സംവൺ ക്രൂലി എന്നാണ്. എന്താണ് to treat someone cruelly or unfairly?
ഇതൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. ഇവനോട് ഇവനോട് എന്ത് ഞാൻ എന്ത് ചെയ്യാണ്? എൻ്റെ ഹൃദയത്തിൽ അവനെ ക്രൂവലായിട്ട് അവനെ അവനെ എന്ത് ചെയ്യണം? ഫെയർ അല്ലാത്ത രീതിയിൽ അവനെ ട്രീറ്റ് ചെയ്യുക. പക്ഷെ കാണുമ്പോൾ അല്ലോ ജസ്വിനെ how are you, പക്ഷെ ഹൃദയത്തിൽ എന്താണ്? ക്രൂവലാണ് ഞാൻ. ക്രൂവലായിട്ട് തന്നെ അവൻ അവനോട് എന്ത് ചെയ്യുക? ബിഹേവ് ചെയ്യാണ്. ക്രൂവലായിട്ട് അവനോട് അൺഫെയർ ആയിട്ട് അവനോട് ബിഹേവ് ചെയ്യാണ്. പക്ഷെ കാണുമ്പോൾ എന്താണ്? ഭയങ്കര സ്നേഹമാണ്. ഹാർട്ടും കൊണ്ട് എന്താണ്? ക്രൂവൽ മൈൻഡഡാണ്. സ്തോത്ര, ഹല്ലേലൂയ. അതിനെന്താണ് ഗ്രീക്ക് പദത്തിൽ പറയുന്നത്? മിസ്യോ. ഹല്ലേലൂയ. അപ്പോൾ നിന്റെ ഹൃദയം കൊണ്ട് നിന്റെ സഹോദരനെയാണ് നീ എന്ത് ചെയ്യാൻ ക്രൂവലായിട്ട് ട്രീറ്റ് ചെയ്യുന്നെങ്കിൽ നിന്നെ വിളിക്കുന്ന ഒരു പദമാണ് മിസ്സിയോക്കാരൻ, ഹേറ്റുകാരൻ, മിസ്സിയോക്കാരി. ഹല്ലേലൂയ. അതുകൊണ്ട് ബൈബിൾ പറയാണ്, യേശു ക്രിസ്തുവിനെ പ്രതി നീ ഒരു മിസ്സിയോ ആയെങ്കിൽ, നിൻ നീ ഹേറ്റായി ഹേറ്റ് ഹേറ്റായി പെട്ടിട്ടുണ്ടെങ്കിൽ, അടുത്ത വാക്യം വായിച്ചോ. ഒന്നെന്താണ്? ഹേറ്റാണ്. രണ്ടെന്താണ്? ആ പുറം തള്ളുക.
പുറന്തള്ളുകയും
എന്താണ് പുറം തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒസ്ട്രാസൈസ് എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, അല്ലെങ്കിൽ ടു സെപ്പറേറ്റ് എന്നൊക്കെ പറയും. സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനും ഞങ്ങളിങ്ങനെ നാല് പേര് നിൽക്കുക. ഞങ്ങളിങ്ങനെ നാല് പേര് നിൽക്കുമ്പോൾ തോട്ട ജസ്വിൻ വന്നു, ജസ്വിൻ വന്നു, മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. അപ്പം അപ്പം ഇത് തന്നെ ഇത് കേൾക്കുമ്പം തന്നെ ജസ്വിന് മനസ്സിലാവും എന്താണ് ജസ്വിനെ എന്ത് ചെയ്യാണ്, പുറത്താക്കിയാണ്. ആ ആ സബ്ജക്റ്റ് ജസ്വിനെ അടുപ്പിക്കുന്നത്. അതെന്താ ഈ ലോകക്കാരൊക്കെ ചെയ്യത്തില്ലേ, ഇല്ലേ? പണ്ടത്തെ നിങ്ങളൊക്കെ കുട്ടിക്കാലത്തൊക്കെ ശ്രദ്ധിച്ചാൽ മതി, കൂട്ടുകാരൊക്കെ എന്താണ് നിങ്ങളെ കാണുമ്പോൾ ഒന്ന് വെറുത്ത് പറയല്ലേ പറയലടാ ലിജു വരുന്നുണ്ടെന്ന് പറയല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ പദ്ധതിയും പൊളിയും. അപ്പം നമ്മളെ ഒരു മാറ്റി നിർത്തുക. ഇതെവിടെ നടന്നു? എവിടെ നടക്കുന്നത്? ഇത് ഇത് കൂട്ടായ്മയ്ക്കകത്താണ് നടക്കുന്നത്, പുറത്തല്ല, കൂട്ടായ്മയ്ക്ക് അകത്താണ് നടക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. പ്രാർത്ഥനക്കാരൻ്റെ അകത്ത് എന്ത് ചെയ്യാണ്? സെപ്പറേഷൻ ചെയ്യുക. സ്തോത്ര, ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിക്കുകയാണ്, ക്രിസ്തുവിനെ പറ്റി വേല ചെയ്യാണ്. മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കാട്ടിൽ ഉപരിയായി നീ വേല ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നീ ചെയ്യുന്ന എല്ലാം തിന്മയായിട്ട് കാണിക്കുകയാണ്. നിന്നെ സമൂഹത്തിൽ സെപ്പറേറ്റ് ചെയ്യുകയാണ്. നീ നീ ആത്മീയതയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, നീ ശക്തനായിക്കൊണ്ടിരിക്കുക എന്നുള്ള ബോധം മറ്റുള്ളവൻ്റെ അകത്ത് വരുമ്പോൾ നിന്നെ എന്ത് ചെയ്യുകയാണ്? നിന്നെ അങ്ങോട്ട് മാറ്റി നിർത്തുക. സമൂഹത്തെ നിന്നെപ്പറ്റി അപവാദം പറഞ്ഞുണ്ടാക്കിയ, നിന്റെ ഡിഗ്നിറ്റിയെ ഇല്ലാതാക്കിയ, നിന്റെ അഭിമാനത്തെ കത്തികൊണ്ട് മുറുക്കിയ, ഇതാരാ ചെയ്യുന്നത്? ഇതാരാ ചെയ്യുന്നത്? നിന്റെ കൂടെ ഒരുമിച്ചിരുന്ന് യേശുവേ എന്ന് വിളിക്കുന്നവ ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം ഇങ്ങനെ ടക് ടക് ടട്ടാന്ന് അടിച്ചോണ്ടിരിക്കും. ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഇങ്ങനെ ടക് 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 ടാ നിന്റെ ഹൃദയം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഭയപ്പെടരുതെന്ന കർത്താവ് പറയുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. നിന്റെ നിന്നെ പല മേഖലയിൽ നിന്നെ പുറത്താക്കും. പലരോടും പറയും, അവൻ എന്തോ കാണിക്കുന്നതെന്ന് ഇങ്ങനെ പലരോടും വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപവാദങ്ങൾ പറഞ്ഞ് നിന്റെ മനസ്സിനെ മുറിപ്പെടുത്തും. നിന്നെ ആത്മീയതയിൽ നിന്ന് പുറത്തു ചാടിക്കാൻ നോക്കും. സ്തോത്ര, ഹല്ലേലൂയ. എന്താണ് ഗ്രീക്ക് പദം? എന്താണ്? അഫ്രോറൈസോ.
ഓ ഹല്ലേലൂയ. പിശാച് ചെയ്തിരിക്കും. നിന്നെ ആത്മീയതയിൽ നിന്ന് പുറത്ത് ചാടിക്കുവാൻ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ന് പുറത്ത് ചാടിക്കുവാൻ, നിന്റെ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ അരൂപി വരാതിരിക്കുവാൻ, നീ മറ്റുള്ളവരോട് ദുഷിച്ച വർത്തമാനം പറയിപ്പിക്കുവാൻ നിന്റെ ഹൃദയത്തിൻ്റെ അകത്ത് പിശാച് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. സ്തോത്ര, ഹല്ലേലൂയ. നിന്നെ ഡിവൈഡ് ചെയ്യും. നീ വരുന്നുവെന്ന് പറയുമ്പോഴത്തേക്ക് പല മേഖലയിൽ നിന്നെ ഡിവൈഡ് ചെയ്ത് നിന്നെ മാറ്റി നിർത്തും. ഇതെല്ലാം നിന്റെ ഹൃദയത്തിൽ പെയിൻഫുൾ ആയിരിക്കും. സ്തോത്ര, ഹല്ലേലൂയ. നിന്റെ ഹൃദയം മുറിഞ്ഞ് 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 മത്തായി പറഞ്ഞതുപോലെ, പത്രോസ് എനിക്ക് വയ്യ, ഞാൻ തകർന്നിരിക്കുക. ഒലിവ് തോട്ടത്തിൻ്റെ മരത്തിൻ്റെ ഇടയിൽ യേശു ക്രിസ്തു പ്രാർത്ഥിച്ച സ്ഥലത്ത് അവൻ പോയിരുന്ന് നിലവിളിച്ച് പറയുക. നിലവിളിയുടെ ദൈവം പറയാണ്, ഭയപ്പെടരുതടാ മത്തായിയെ, നിന്നെ ഞാൻ ശക്തനാക്കാൻ പോവുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അന്നത്തെ കാലത്ത് ഭയങ്കര വിഭാഗീയ ചിന്തയുണ്ടായി. സ്തോത്ര, ഹല്ലേലൂയ. എൻ്റെ അവൻ്റെ എന്നുള്ള പേര് പറഞ്ഞ് പല വിഭാഗീയ ചിന്ത അന്നത്തെ കാലത്ത് യഹൂദന്മാരുടെ ഇടയിലുണ്ടായി. അതിൻ്റെ ഇടയിൽ നിന്ന് യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ച ഒരു പന്ത്രണ്ട് യോദ്ധാക്കന്മാർ. സ്തോത്ര, ഹല്ലേലൂയ. പന്ത്രണ്ട് യോദ്ധാക്കന്മാർ അവർ ക്രിസ്തുവിനെ ഒന്നും കളയാതെ അവർ ക്രിസ്തുവിന് വേണ്ടി ഓടാൻ തുടങ്ങി. അവരുടെ കാലുകൾക്ക് ബലം നൽകിയത് മനുഷ്യനല്ല, അവരുടെ കാലുകൾക്ക് ബലം നൽകിയത് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ്. അവരുടെ ഹൃദയത്തിന് ബലം നൽകാൻ തുടങ്ങി, അവർ അസ്ഥിക്ക് ബലം നൽകാൻ തുടങ്ങി, അവന്റെ ശിരസിന് ബലം നൽകാൻ തുടങ്ങി. അവനെ ധീരനാക്കാൻ കർത്താവ് പദ്ധതി പ്ലാൻ ചെയ്തു. സ്തോത്ര, ഹല്ലേലൂയ. ഓട്ടക്കളത്തിൽ ഓടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ ദൂതൻ മത്തായിയുടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. എവിടെ നിന്നെ തള്ളിക്കളഞ്ഞോ വേറൊരു രാജ്യത്ത് നിനക്ക് വേണ്ടി പണിയുന്ന ഒരു ദൈവമുണ്ട്, യേശു ക്രിസ്തു. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് ആദ്യം നമ്മൾ പഠിച്ചു എന്താണ് ഹേറ്റ് എന്ന് പഠിച്ചു, രണ്ടെന്ന് പഠിച്ചു സെപ്പറേറ്റ് പഠിച്ചു. ഇനി മൂന്ന് എന്താണ്?
അവഹേളിക്കുകയും
നിന്നെ ഇൻസൾട്ട് ചെയ്യും. എന്താണ് ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞത്? അപ്ഗ്രേഡ് എന്നൊക്കെ ഞാൻ ഇംഗ്ലീഷിൽ പറയും, അപ്ഗ്രേഡ്. ഇംഗ്ലീഷ് അതിൻ്റെ ഗ്രീക്ക് പറയും ഒനിഡിസോ. എന്താണ് പറയുന്നത്? ഒനിഡിസോ എന്നാണ് അതിന് ഗ്രീക്ക് പദത്തിൽ പറയുന്നത്. അതിൻ്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരത്ത് ഒരു തെറ്റും ചെയ്യുന്നില്ല, പക്ഷെ എൻ്റെ എൻ്റെ അകത്ത് എന്തുണ്ട്? ശരത്തിനോട് ഹേറ്റ് ഉണ്ട്, ശരത്തിനെ സെപ്പറേറ്റ് ചെയ്യാൻ ഇതെൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യും? ഇനി ഇനി എൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം? ശരത്തിനെ ഒരു സമൂഹത്തിൽ അമ്പത് പേർ സമൂഹത്തിൽ ഇൻസൾട്ട് ചെയ്യണം. ഇവനൊരു തെറ്റും ചെയ്ത് കാണത്തില്ല, എന്തോ ഒരു കാര്യം ഞാൻ ഇവൻ്റെ പിടിച്ച് പറഞ്ഞ് നിങ്ങളുടെയൊക്കെ ഫ്രണ്ട് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാൻ ഇവനെ അപമാനിക്കും. ഞാനിവനെന്ത് ചെയ്യും? അവൻ തെറ്റ് ചെയ്യാത്ത കാര്യത്തെ to find a fault with someone and scold in a community. എന്താണ്? ഒരു സമൂഹത്തിൽ ഒരു വ്യക്തിയെ ഞാൻ വിളിച്ചു വരുത്തി തെറ്റ് ചെയ്യാത്തവനെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ കളിയാക്കും. ഇതിനെ അവൻ്റെ മനസ്സിൽ വരുന്നൊരു വലിയ മുറിവാണ്. അതിനെയാണ് ഇൻസൾട്ടേഷൻ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ബൈബിൾ പറയുന്നത്, നീ എന്താണ്, നീ ആരെ അപമാനിക്കരുത്.
നീ ആരുടെയും ഹൃദയത്തെ എന്ത് ചെയ്യരുത്, അപമാനത്തിന് നീ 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 ഇടയാക്കരുത്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ അന്നത്തെ കാലത്ത് എല്ലാ അപ്പോസ്തലന്മാരും ഉണ്ടായിട്ടുണ്ട്. മാത്യു മാത്യു മാത്രമല്ല, എല്ലാ അപ്പോസ്തലന്മാർക്കും അവർക്ക് ഇൻസൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ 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 മനസാക്ഷിക്കെതിരെ അവരുടെ മനസാക്ഷിയെ എതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ കരങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കോണം, എന്തൊക്കെയാണ്? ഒന്നെന്തൊക്കെയായിരുന്നു? ഒന്നെന്താണ്? ഒന്ന്, നിന്നെ ദുഷിക്കും, നിന്നെ ഹേറ്റ് ചെയ്യും. രണ്ടെന്ത് ചെയ്യും? നിന്നെ സെപ്പറേറ്റ് ചെയ്യും, നിന്നെ ഓസ്ട്രൈസ് ചെയ്യും. നിന്നെ എന്ത് ചെയ്യും? മൂന്നെന്ത് ചെയ്യും? നിന്നെ ഒനീഡിസോ, നിന്നെ ഇൻസൾട്ട് ചെയ്യും. നാലെന്ത് ചെയ്യും? അടുത്ത വാക്യം വായിച്ചോ. നാലെന്ത് ചെയ്യും?
നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യും.
ആ നിന്റെ പേര്, ഓ അവൻ ലിജു കള്ളനാ, അവൻ ഇതുപോലൊരു കള്ളനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിന്റെ പേര് റിജക്റ്റ് ചെയ്യും. എക്ബാലോ എന്നാണ്. എക്ബാലോ, അതിൻ്റെ റിജക്റ്റിൻ്റെ അതിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? എക്ബാലോ. അതിൻ്റെ അർത്ഥം പുൾഡ് ഔട്ട്, നിന്നെ എടുത്ത് പുറത്തിടും, നിന്നെ അവിടെ നിന്ന് എറിഞ്ഞ് പുറത്ത് കളയും. നിന്റെ പേരെന്ത് ചെയ്യും? പിശാചാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ നീ ഒരു പിശാചാന്ന് പറഞ്ഞ് നിന്നെ തള്ളിക്കളയും. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഇനി ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഒരുമിച്ച് എല്ലാവരും എല്ലാവരും ചേർന്ന് വായിച്ചേ. ആ
മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
ആ ആ ആ ആ ആ ഇതാണ് നിനക്ക് ഭാഗ്യം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ, മനുഷ്യന്റെ മുന്നിൽ നിന്നെ തള്ളിക്കളഞ്ഞു, മനുഷ്യന്റെ മുന്നിൽ നിന്നെ യേശു ക്രിസ്തുവിന്റെ പേരിൽ നിനക്ക് വെറുപ്പുണ്ടായി, നിന്നെ വെറുക്കുക, നിന്നെ തള്ളിക്കളയുക, നിന്നെ ഇൻസൾട്ട് ചെയ്യുക, നിന്നെ സെപ്പറേറ്റ് ചെയ്യുക, നിന്നെ എന്ത് ചെയ്യുക, നിന്നെ റിജക്ട് ചെയ്യുക. നീ ഭയപ്പെടരുത്, നീ ഒറ്റയായി പെട്ടുപോകും, നീ തകർന്നു പോകരുത്, ദൈവം നിന്റെ പക്ഷത്തുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ഇത് നിനക്ക് മാത്രമല്ല, അനേക പ്രവാചകന്മാർക്ക് ഇത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ബൈബിൾ പറയുന്നത്. ഇന്ന് രാത്രി ക്രിസ്തുവിനെ പ്രതി ഒറ്റപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്തുവിനെ പ്രതി ആരെങ്കിലും ഹേറ്റ് ആക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിനെ പ്രതി ആരെങ്കിലും അവഹേളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിനെ പ്രതി നിങ്ങൾ ഒറ്റയായിട്ട് നിങ്ങൾ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ, ഈ രാത്രി യേശുവിന്റെ ആത്മാ പറയുകയാണ്, ധൈര്യമായിരിക്കുക, ധൈര്യമായിരിക്കുക. ഈ രാത്രിയിൽ നിന്റെ പിതാക്കന്മാരോട് ഇത് തന്നെയാണ് മനുഷ്യർ ചെയ്തത്. നിന്നോട് ഇത് തന്നെ ചെയ്യുന്നെങ്കിൽ നിനക്കൊരു വലിയ അനുഗ്രഹത്തിന്റെ പദ്ധതി ദൈവം പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. യേശുവിന്റെ തീ നിന്റെ മേൽ ഇറങ്ങി വരട്ടെ, യേശുവിന്റെ തീ നിന്റെ മേൽ ഇറങ്ങി വരട്ടെ, യേശുവിന്റെ തീ നിന്റെ മേൽ വ്യാപരിക്കട്ടെ, യേശുവിന്റെ ആത്മാവ് നിന്റെ മേൽ വ്യാപരിക്കട്ടെ. ദൈവത്തിലെ മത്തായിയുടെ മേൽ ഇറങ്ങി വന്ന അതേ സ്വഭാവങ്ങൾ, അതേ പ്രതിസന്ധികൾ നിന്നെ തേടി രാത്രി വന്നിട്ടുണ്ടെങ്കിൽ, ഈ രാത്രി നീ മുറിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഓർത്തുകൊള്ളുക, എനിക്ക് പോലും കിട്ടാത്ത വലിയ ഭാഗ്യം, ഇരിക്കുന്ന അനേകർക്ക് കിട്ടാത്തൊരു ഭാഗ്യം നിന്നെ ഈ രാത്രി തേടി വന്നിരിക്കുകയാണ്.
മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങളാണ് ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാന്മാർ? നിങ്ങളാ. ആരാണ്? യേശുക്രിസ്തുവിനെ പ്രതി നീ നീ ഹേറ്റ് ആക്കപ്പെട്ടു. യേശുക്രിസ്തുവിനെ പ്രതി നീ സെപ്പറേറ്റ് ആകപ്പെട്ടു. യേശുക്രിസ്തുവിനെ പ്രതി നീ ഒറ്റപ്പെട്ടു, നീ അപ്ഗ്രേഡ് ചെയ്തപ്പെട്ടു. യേശുക്രിസ്തുവിനെ പറ്റി നീ റിജക്റ്റ് ആക്കപ്പെട്ടു. അങ്ങയിൽ ഓർത്തുകൊള്ളുക, ഈ രാത്രി നിന്നോട് തന്നെ പറഞ്ഞു, നീയാണ് ഭാഗ്യവാൻ.
അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ.
ആ എപ്പോഴാണ് നിങ്ങൾ ആഹ്ലാദിക്കേണ്ടത്? ഇപ്പോൾ കൺഫേം ചെയ്ത് എപ്പോഴാണ് നിങ്ങൾ ആഹ്ലാദിക്കേണ്ടത്? ഉറക്കെ പറഞ്ഞ് എപ്പോഴാണ് ആഹ്ലാദിക്കേണ്ടത്? ഏ നീ ആ എപ്പോഴാ എപ്പോഴാണ് ആഹ്ലാദിക്കേണ്ടത്?
മനുഷ്യപുത്രൻ ഞങ്ങളെ മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ
ഉറക്കെ പറഞ്ഞു. ഒന്നാമത്തെ എന്താണ്? യേശുവിനെ പ്രതി നീ എന്താ എന്താകണം? നീ നീ ദോഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ആഹ്ലാദിച്ചോ.
ദ്വേഷിക്കണം.
നീ പുറത്താക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആഹ്ലാദിച്ചോ.
പുറന്തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവഹേളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
നീ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ നീ ആഹ്ലാദിച്ചോ. നിന്നെ തിരസ്കരിച്ചിട്ടുണ്ടെങ്കിലും നീ ആഹ്ലാദിച്ചോ. ആഹ്ലാദിക്കാനുള്ള കാരണമാണ് നാലെണ്ണം.
ആമേൻ.
സ്തോത്ര, ഹല്ലേലൂയ.
Hallelujah.
ഇത് പ്രവാചകന്മാർക്ക് വരെ ഈ സംഭവം ഉണ്ടായിട്ടുള്ളതാ. ഏലിയാവിന്റെ മേൽ ഇതുണ്ടായിട്ടുണ്ട്, ഏലീശന്റെ മേൽ ഇറങ്ങിയിട്ടുണ്ട്, മോശയുടെ മേൽ ഉണ്ടായിട്ടുണ്ട്, ദാവീദിന്റെ മേൽ ഉണ്ടായിട്ടുണ്ട്, യെശയ്യായുടെ മേൽ ഉണ്ടായിട്ടുണ്ട്.
Hallelujah. Hallelujah. Hallelujah.
എങ്കിൽ നിന്റെ മേൽ ഇത് ഉണ്ടായെങ്കിൽ നിന്നെ ദൈവം വിളിച്ചിരിക്കുക, നിന്നെ ദൈവം തൊട്ടിരിക്കുക, നിന്റെ മേൽ അഭിഷേകം ഇറങ്ങാൻ ആഗ്രഹിക്കുക, നിന്നെ കഴുകാൻ ആഗ്രഹിക്കുക, രക്തം നിന്റെ മേൽ ഇറങ്ങാ, അഭിഷേകം നിന്റെ മേൽ ഇറങ്ങാൻ ദൈവം ആഗ്രഹിക്കുക.
Amen. Hallelujah. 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 Amen. Hallelujah.
അതുകൊണ്ട് സന്തോഷിച്ചോ ഈ രാത്രിയിൽ. ഹല്ലേലൂയ. അടുത്ത വാക്യം വായിച്ചോ, അടുത്ത വാക്യം വായിച്ചോ. ആ അപ്പോൾ നീ ആഹ്ലാദിച്ചോ, അപ്പോൾ നീ സന്തോഷിച്ച് കുതിച്ച് ചാടിക്കൊള്ളാനാ പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ.
യേശുവേ ആരാധന. എന്താണ്?
യേശുവേ ആരാധന.
അപ്പോൾ നീ എന്ത് ചെയ്യണം?
സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ.
നീ സന്തോഷിച്ച് നീ റിജോയ്സ് ചെയ്യണം. നീ ചാരിയോ ചെയ്യാനാ പറയുന്നത്. ഗ്രീക്കിലാണ് ചാരിയോ എന്നാണ് എൻ്റെ അർത്ഥം. To be cheerful, to be be back on God speed എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ സ്പീഡിലേക്ക് നീ ഇറങ്ങി ചെല്ലുക എന്നാണ് എൻ്റെ പറയുന്നത്. എ ഹാൾ ഓഫ് ജോയ് എന്നാണ് ചാരിയോട് അർത്ഥം. എന്തൊക്കെയാണ്? ഒന്ന്, ടു ബി ചിയർഫുൾ. പിന്നെന്താണ്? ദൈവത്തിൻ്റെ സ്പീഡിലേക്ക് നീ കയറി ചെല്ലുക. മൂന്നെന്താണ്? You are entering to the hall of joy എന്നാണ് പറയുന്നത്. ഒരിക്കലും നഷ്ടപ്പെടാത്ത ജോയിലേക്ക്, ഒരിക്കലും പറ്റിച്ചേരാൻ പറ്റാത്ത ജോയിലേക്ക് ദൈവം നിന്നെയാ വിളിച്ചിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ദൈവം നിന്നെ മാത്രമാണ് വിളിച്ചിരിക്കുന്നത്. നിന്നെ മാത്രമാണ് ദൈവത്തിന്റെ തൈലം ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നീയാണ് ആഹ്ലാദിക്കേണ്ടത്. ആരാണ്? മേൽപ്പറഞ്ഞ നാല് കൂട്ടം കാര്യമുള്ളവരാണ് ആഹ്ലാദിക്കേണ്ടത്. ദൈവത്തെപ്പറ്റി പ്രതി നീ ദുഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിന്നെ ദുഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ഇല്ലാതാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ടിരുന്നു, നീയാണ് സന്തോഷവാൻ. സ്തോത്ര, ഹല്ലേലൂയ.
യേശുവേ ആരാധന. നിന്റെ മേലാണ് അഭിഷേകത്തിന്റെ റിജോയ്സ് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നത്.
ഹല്ലേലൂയ.
നിന്റെ മേലാണ് ദൈവത്തിന്റെ വലിയ തീ ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നത്.
ആമേൻ.
നിന്റെ അകത്താണ് ദൈവത്തിന്റെ സ്പീഡ് ഓഫ് ലവ് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നത്.
സ്തോത്രം. ഹല്ലേലൂയ.
ഒരിക്കലും പറ്റാത്ത ഹോളി ജോയ് നിന്റെ മേൽ ഇറങ്ങി വരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വരുമ്പോൾ ഏകാന്തതയുടെ മറവിൽ നീ എന്ത് ചെയ്യണം? നീ തുള്ളിച്ചാടിക്കോളാനാ ബൈബിൾ പറയുന്നത്. സ്തോത്ര, hallelujah. Just enter to the jump for joy. Hallelujah. എന്താണ്? നീ എങ്ങോട്ട് എൻ്റർ ചെയ്യണം? നീ എന്ത് ചെയ്യണം? സന്തോഷത്തിൽ തുള്ളിച്ചാടാനാണ് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നത്. ഹല്ലേലൂയ. ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം, റിപ്പീറ്റ് ചെയ്യാം. ഇരുപത്തിയൊന്ന് റിപ്പീറ്റ് ചെയ്തു. ആ അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ.
അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ.
സന്തോഷം, റിജോയ്സ് കൊണ്ട് എന്ത് ചെയ്യണം? ജമ്പ് ഫോർ ജോയ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം സ്കെർട്ടിയോ എന്നാണ്. എന്താണ് സ്കെർട്ടിയോ? ജമ്പ് ഓഫ് ജോയുടെ അർത്ഥം എന്താണ്? സ്കെർട്ടിയോ. അതിൻ്റെ അർത്ഥം സിമ്പത്തറ്റിക്കലി മൂവ് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ network of nerves that helps your body to activate fight to fight എന്നാണ് പറയുന്നത്. എന്താണ് ഇപ്പം ഈ ജമ്പ് ഓഫ് ജോയ് എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാനിങ്ങനെ തള ഒരു വിഷയത്തിൽ ഇങ്ങനെ തകർന്നിരിക്കുകയാണ്. പെട്ടെന്ന് കർത്താവ് ഒരു ദാസനോട് പറഞ്ഞു, നീ ആ ദാസനോട് പറഞ്ഞ് ഒരു മെസ്സേജ് എടുക്കാൻ പറഞ്ഞു. മെസ്സേജ് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ എന്താണ് എൻ്റെ വേദന അത് തന്നെ എന്ത് ചെയ്തു? മെസ്സേജ് വന്നു. മെസ്സേജ് ഇങ്ങനെയാണ്, നിന്റെ ശത്രുവിനെ ഞാൻ ഇല്ലാതാക്കും എന്നാണ് മെസ്സേജ്. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക് നമ്മുടെ ഫിസിക്കൽ ബോട്ട് ഒരു നെർവ് സ്റ്റാർട്ട് ചെയ്ത്. എന്താ സ്റ്റാർട്ട് ചെയ്തത്? ഒരു മനുഷ്യൻ പറയുന്നതിനെക്കാട്ടിലുപരി നിന്റെ ഹൃദയത്തിൻ്റെ വേദന അറിയുന്ന ഒരു ദൈവം നിന്നോട് സംസാരിക്കും. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് the sympathetically move നിന്റെ അകത്തേക്ക് ദൈവത്തിന്റെ അഭിഷേകമായി ഇറങ്ങി വരുന്നത്. നീ തളർന്നിരിക്കാൻ, നീ തകർന്നു പോകാൻ അനുവദിക്കാത്ത ഒരു ആത്മാവ് ഈ രാത്രി നിന്റെ കൂടെയും എൻ്റെ കൂടെയുണ്ട്. ആത്മാവിൻ്റെ നാമമാണ് യേശു എന്ന ആത്മാവ്. ഹല്ലേലൂയ. നീ എങ്ങനെ തകർന്ന്, നീ ഏത് ദേശത്തായിക്കൊള്ളട്ടെ, നീ ഏത് ദേശത്തിന്റെ മൂലയിലായിക്കൊള്ളട്ടെ, നീ ഒരു കാട്ടിലായിക്കൊള്ളട്ടെ, നീ തകർന്നിരുന്നാൽ അവിടെ വന്ന് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്, യേശു ക്രിസ്തു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് ദൈവം സർവ്വവ്യാപിയാണ്. നീ എവിടെ പോയി ഒളിച്ചാലും, കടലിൽ പോയി ഒളിച്ചാലും നിന്റെ അകത്തേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്റെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്യും? നിന്നെ സിമ്പത്തറ്റിക്കായിട്ട് ഒരു മൂവ്മെന്റ് നിന്നിൽ നടക്കും. എന്താണ്? നിന്റെ അകത്ത് യുദ്ധം ചെയ്യാൻ വന്നവനോട് തിരിച്ച് യുദ്ധം ചെയ്യുന്ന ഒരു ദൈവം നിനക്ക് അടുക്കൽ ഇറങ്ങി വരുമോ. അങ്ങനെയുള്ള ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ എപ്പോഴും സന്തോഷിച്ചുല്ലസിച്ചോളണം. യേശുവേ ആരാധന, യേശുവേ ആരാധന. അടുത്ത വാക്യം വായിച്ചോ, വാക്യം കംപ്ലീറ്റ് ചെയ്തു. ആ
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
നിന്റെ പ്രതിഫലം ഭൂമിയിലല്ലടാ, നിന്റെ പ്രതിഫലം ഭൂമിയിലല്ല, നീ ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ ദൈവം നിനക്ക് വേണ്ടി പണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. നീ ഇവിടെ എന്നെ പ്രതി എന്തൊക്കെ കഷ്ടങ്ങൾ സഹിച്ചാലും നീ ധൈര്യമായിട്ടിരുന്നോ, ഇവിടെ നിന്നെ ഞാൻ ഉയർത്തും, സ്വർഗത്തിൽ നിന്നെ ഞാൻ ഉയർത്തുക തന്നെ ചെയ്യും. ഇവിടെ നിന്നെ ഞാൻ അനുഗ്രഹിക്കും, അവിടെ നിന്നെ ഞാൻ അനുഗ്രഹിക്കാം. ഹല്ലേലൂയ. ഇത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിന്റെ ശക്തനായ ദൈവമാണ്. സ്തോത്ര, ഹല്ലേലൂയ. നിന്റെ തകർച്ച കാണാൻ ആര് നോക്കിയാലോ, എത്ര വലിയവൻ നോക്കിയാലോ, എത്ര ശക്തൻ നിന്നെ തകർക്കാൻ നോക്കിയാലോ, നിന്നെ കൊല്ലാൻ ഒരുത്തിന് സാധിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. നിന്നെ ഇല്ലാതാക്കാൻ ഒരു ശത്രുവിന് സാധിക്കത്തില്ല. നിന്റെ കൂടെ ആകാശം ഭൂമി നിർമ്മിച്ച ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ടാണ് നിന്റെ ദൈവം സിമ്പത്തിക്കായിട്ട് മൂവ്മെന്റ് ചെയ്യുന്നവരാണ്. എവിടെ നീ തകർന്നോ അവിടുന്ന് നിന്നെ യുദ്ധം ചെയ്ത് നിന്നെ ഒരു തേരാളിയാക്കി നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് യേശു ക്രിസ്തു.